സാധാരണ ഒരു തീപിടുത്തം നഗരത്തിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കറിയാം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് അത് അണയ്ക്കാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇത് 5 മണിക്കൂറോളം എടുത്താണ് അണയ്ക്കാൻ സാധിച്ചതെന്ന് പറയുമ്പോൾ തന്നെ ആ തീപിടുത്തത്തിന്റെ ഒരു ഭയാനകമായ അവസ്ഥ നമുക്ക് ഊഹിക്കാനാവുന്നതേ ഉള്ളൂ. ഇപ്പോഴും ചെറിയ പുക ഉയരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാവുമോ എന്ന് എനിക്കറിയില്ല. പുക അത് ഒരുപക്ഷെ കത്തിയ വസ്തുക്കളിൽ നിന്നുള്ള പുകയായിരിക്കാം. ഏതായാലും പുക അങ്ങനെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതേസമയം ഇന്നലെയൊക്കെ മഴ പെയ്തിരുന്നു. മഴ പെയ്തതും വലിയൊരു ഗുണകരമായി ഈ സംഭവത്തിന് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ 5 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം 9-10 മണിയോടുകൂടിയൊക്കെയാണ് തീ അണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നതാണ്. ഇന്നിപ്പോൾ fireforce മേധാവി അടക്കമുള്ള ആളുകൾ കൂടുതൽ പരിശോധനകൾ നടത്തും. fireforce ഇതുവരെയും ഈ സ്ഥലത്ത് നിന്ന് പോയിട്ടില്ല. അവർ പരിശോധന തുടരുക തന്നെയാണ്. ഈ PRC medicals അതുപോലെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ്, ഈ രണ്ട് സ്ഥാപനങ്ങളുമാണ്. PRC മെഡിക്കൽസിന്റെ മുകൾ നിലയും കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഗോഡൌൺ ഭാഗവുമാണ് കത്തി നശിച്ചിരിക്കുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോഴും fireforce പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലും ചെറിയ തീപ്പൊരിയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയാണ് അവർ സ്വാഭാവികമായും നടത്തുന്നത്. അതുകൂടി അണയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.